എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടം വളരെയധികം പുരോഗമിച്ചു എന്നുണ്ടെങ്കിലും രോഗത്തിൻ്റെ ചികിത്സയിൽ വിജയം കണ്ടെത്തുവാൻ പലതിനും സാധിച്ചിട്ടില്ല. പല സമ്പ്രദായങ്ങൾ ഉണ്ടെങ്കിലും അവയൊന്നും അധികം മുന്നോട്ട് പോകുവാനായിട്ട് സാധിച്ചിട്ടില്ല. വിദൂര ഭാവിയിൽ അല്ലെങ്കിൽ അടുത്ത ഭാവിയിൽ തന്നെ നമുക്ക് വീണ്ടും പഴയ കാലങ്ങളിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണ്ട് കാലത്തുള്ള ചികിത്സകളാണ് എനർജി ഹീലിംഗ് എന്നറിയപ്പെടുന്ന സുജോക്ക്, അക്യുപ്രഷർ, അതുപോലെ തന്നെ മുദ്ര തെറാപ്പി, ഹിപ്നോട്ടിസം, അങ്ങനെ പല ചികിത്സാ രീതികളും പല സമ്പ്രദായങ്ങളും പണ്ട് ഉണ്ടായിരുന്നു. നമുക്ക് വീണ്ടും അവയിലേക്ക് തിരിച്ചു പോകേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. നമ്മുടെ ആധുനിക ജീവിതത്തിലെ ജീവിതശൈലി രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ മാനസിക അസ്വസ്ഥതകൾ കൊണ്ടും അതുപോലെ തന്നെ ജീവിതശൈലി കൊണ്ടും തന്നെയാണ് നമുക്കത് വരുന്നത്. നമ്മുടെ ജീവിതം ശരിയായിട്ടുള്ള ക്രമീകരണങ്ങൾ ഇല്ലാതെയാണ് പോകുന്നത്. ഭക്ഷണത്തിൽ മാത്രമല്ല, വ്യായാമത്തിലും അതുപോലെ തന്നെ ഉറക്കത്തിലും വളരെയധികം പ്രശ്നങ്ങളുണ്ട്. മനുഷ്യൻ ഇന്ന് പരക്കം പാച്ചലിനിടയിൽ ഭക്ഷണം കഴിക്കലും ധനസമ്പാദനവും മാത്രമാണ് ഇന്ന് അത്യാവശ്യമായി അവർ കരുതി പോരുന്നത്. ശരിയായുള്ള വിശ്രമം, ഉറക്കം, ധ്യാനം ഇവ ഒന്നും കൂടാതെ കണ്ടാണ് മനുഷ്യർ മുന്നോട്ട് കുതിക്കുന്നത്, കുതിക്കുക തന്നെ എന്ന് പറയാം. പക്ഷേ തമ്മിൽ തമ്മിലുള്ള പരദൂഷണവും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, അതുപോലെ തന്നെ നെഗറ്റീവ് ചിന്തകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ അലങ്കോലമാക്കി തീർത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എനർജി ഹീലിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ പഴയ ശൈലി ചികിത്സാ സമ്പ്രദായമാണ് ആയുർവേദവും ഒറ്റമൂലി ചികിത്സകളും ഹിപ്നോട്ടിസവും കൗൺസിലിങ്ങും അതുപോലെ തന്നെ നമ്മൾ പറയപ്പെടുന്ന മുദ്ര തെറാപ്പി, അതുപോലെ തന്നെ ഉള്ള അക്യുപഞ്ചർ, അങ്ങനെ ഒരുപാട് ചികിത്സാ സമ്പ്രദായങ്ങൾ പണ്ട് ഉണ്ടായിരുന്നതാണ്. മനുഷ്യർ അന്നും ജീവിച്ചിരുന്നു, രോഗങ്ങൾക്ക് ശമനമുണ്ടായിരുന്നു. ഇന്ന് അതിന് തീരെ ശമനമില്ല. നമ്മൾ ഞാൻ ആധുനിക വൈദ്യശാസ്ത്ര ലോകത്തിനെ അവഗണിക്കുകയോ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട് എന്ന് മാത്രം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് തിരിച്ചു പോകേണ്ടത് മുദ്ര തെറാപ്പിയെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. മുദ്ര തെറാപ്പി പലപ്പോഴും നൂറ്റി പതിനെട്ടോളം രോഗങ്ങൾക്ക് അത് ശമനം കൊടുക്കുന്നുണ്ട്. പണ്ടത്തെ ഋഷി ഋഷിവര്യന്മാർ ഈ യോഗ, ധ്യാനം, മുദ്ര തുടങ്ങിയ കാര്യങ്ങൾ പ്രയോഗം കൊണ്ട് അവർക്ക് കാര്യമായിട്ടുള്ള രോഗങ്ങളോ അനാരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ ആധുനികമായിട്ടുള്ള യോഗികൾക്കായിട്ട് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ആധുനിക യോഗികൾ പോലും ഇന്ന് രോഗങ്ങൾക്ക് അടിമയാണ്. ഹിമാലയ സാനുക്കളിലെ യോഗികളുടെ കാര്യമല്ല, നമ്മുടെ സാധാരണ പ്രദേശങ്ങളിൽ നടക്കുന്ന യോഗിവര്യന്മാരുടെ കാര്യമാണ് പറയുന്നത്. പലരും രോഗങ്ങളും ദുരിതങ്ങളും കൊണ്ട് തന്നെയാണ് മരണപ്പെട്ടു പോകുന്നത്. പലരും സമാധി പോലും ആകുന്നില്ല. സമാധി എന്ന് പറയുന്നുവെങ്കിലും ശരിയായുള്ള സമാധി ലഭിക്കുന്നില്ല. അപ്പോൾ പണ്ടത്തുള്ള യോഗിവര്യന്മാർ എപ്പോഴും മുദ്രയും അതുപോലെ തന്നെ നമ്മുടെ യോഗ ചികിത്സയും യോഗ യോഗാസനങ്ങളും കാര്യങ്ങളും പ്രാണായാമം തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കൊണ്ട് തന്നെയാണ് പോയിരുന്നത്. അവരൊക്കെ ശരിക്കും സമാധിയിലേക്ക് ലയിക്കുകയാണ് ചെയ്തിരുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ അത്തരം സംഭവങ്ങൾ വളരെ വളരെ വിരളമാണ്. നമുക്ക് ഇപ്പോൾ alergy യെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് മിക്ക ആളുകൾക്കും alergy എന്ന് പറയുന്ന അസ്വസ്ഥതകളുണ്ട്. alergy ക്ക് ഭക്ഷണത്തിന് ഭക്ഷണം കഴിച്ചാൽ alergy, അല്ലെങ്കിൽ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ alergy, കാറ്റ് കൊണ്ടാൽ alergy, പൊടി കൊണ്ടാൽ alergy, എല്ലാത്തിനും alergy യാണ്. alergy ക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മുദ്രയാണ് ഭ്രമർ മുദ്ര എന്ന് പറയും. ഇതാണ് ഭ്രമർ മുദ്ര എന്ന് പറയുന്നത്. അതായത് ചൂണ്ടുവിരൽ തള്ളവിരലിൻ്റെ അടിയിൽ വയ്ക്കുകയും നടുവിരൽ തള്ളവിരലിൻ്റെ മുകളിൽ വയ്ക്കുകയും ചെയ്യുന്നു. ഇതാണ് ഭ്രമർ മുദ്ര. എല്ലാത്തരം alergy കൾക്കും ഇത് വളരെ നല്ല കാര്യമാണ്. നമുക്ക് പെട്ടെന്ന് ആശ്വാസം കിട്ടുന്നതാണ്. പക്ഷേ സഡൻ ആയിട്ട് പലപ്പോഴും പല രോഗങ്ങളും ഈ മുദ്ര തെറാപ്പിയിലൂടെ മാറി എന്ന് വരികയില്ല. കാരണം അതിൻ്റേതായുള്ള സമയമെടുത്തുകൊണ്ടാണ് അത് മാറുന്നത്. മാറുന്നതാണെങ്കിലോ സ്ഥിരമായിട്ട്, അതായത് പെർമനൻ്റായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ മുദ്രാ ചികിത്സ നമുക്കങ്ങനെ തള്ളിക്കളയുവാനായിട്ട് സാധിക്കുകയില്ല. പലപ്പോഴും ഇനി വർഷക്കാലമാണ് വരാൻ പോകുന്നത്. പലർക്കും ചുമ കാര്യങ്ങളെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചുമയ്ക്ക് പലരും ചെയ്യേണ്ട ഒരു കാര്യമാണ് കാകി മുദ്ര എന്ന് പറയും. ഒന്നുമില്ല, നിസ്സാര കാര്യമാണ്. വെറുതെ ഈ രണ്ട് കക്ഷത്തിലും ഈ കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് ഇരിക്കുക. ഇതാണ് കാകി മുദ്ര എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ സമയം പറയുന്നത് പത്ത് മിനിറ്റ് വീതം മൂന്ന് നേരം ഭക്ഷണത്തിന് മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് കാകി മുദ്ര.
പിന്നെ ഞാൻ എല്ലാ മുദ്രകളും ഇവിടെ പറയാത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചിലപ്പോൾ alergy ഉള്ളവർക്ക് pressure ഉണ്ടാവാം, ഷുഗർ ഉണ്ടാവാം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, ഇപ്പോൾ കണ്ണിൻ്റെ പ്രശ്നം തിമിരം ഉണ്ടാവാം, അതുപോലെ ഈ ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ളവരുണ്ടാവാം, പൈൽസിൻ്റെ പ്രശ്നം ഉണ്ടാവാം, അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ, അങ്ങനെ അനവധി രോഗങ്ങളും പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മുദ്ര മാത്രം പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനപ്പെടുകയില്ല. നിങ്ങളതിനെ കൺസൾട്ട് ചെയ്ത് അതിന് വേണ്ടതായിട്ടുള്ള പ്രത്യേക മുദ്രകളും അതുപോലെ തന്നെ ഹീലിംഗ് പ്രോസസ്സ് തന്നെയുണ്ട്. അതെല്ലാം സ്വീകരിച്ച് കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് രോഗം വിമുക്തമാകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പരി രോഗം പരിപൂർണമായിട്ടും മാറിയില്ല എങ്കിൽ പോലും എൺപത് തൊണ്ണൂറ് ശതമാനം വരെ നിങ്ങൾക്ക് രോഗത്തിന്, അതായത് പഴക്കമുള്ള രോഗങ്ങൾക്ക്, അതായത് മാറാ രോഗങ്ങൾക്ക് നിങ്ങൾക്ക് ശമനം കിട്ടുന്നതാണ്. എന്തിനധികം പറയുന്നു, cancer, ട്യൂമർ വരെ ഈ സമ്പ്രദായം കൊണ്ട് നമുക്ക് മാറ്റാനായിട്ട്, മാറ്റാന്ന് വെച്ചാൽ പരിപൂർണമായിട്ട് മാറ്റുകയില്ല, നമുക്ക് അത് ആരോഗ്യപ്രദമായുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് പ്രശ്നങ്ങൾ ഗുരുതരമില്ലാത്ത അവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഏത് പറഞ്ഞാൽ വളരെ ദൈവാധീനത്തോടും വളരെ വിശ്വസ്തയോടും കൂടി ഇരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഗുളിക കഴിച്ച് എഴുന്നേറ്റ് ഓടുന്നത് പോലെ നമുക്കത് ഓടാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊക്കെ മുദ്ര പിടിച്ചിട്ട് ഇരിക്കുക വേണം, രാവിലെയും വൈകിട്ടും. അപ്പോൾ ദിവസം രണ്ട് മണിക്കൂറെങ്കിലും ചെലവിടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കഴിവുള്ള ആളുകൾ മാത്രമാണ് മുദ്രാ ചികിത്സയ്ക്ക് കൺസൾട്ടേഷനായിട്ട് വരേണ്ടത്. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ രോഗത്തിൻ്റെ എൺപത് തൊണ്ണൂറ് ശതമാനം രോഗങ്ങളും, അത് എല്ലാ രോഗങ്ങളും പറയുന്നില്ല, ഒരു നൂറ്റി പതിനെട്ടോളം രോഗങ്ങൾ നിങ്ങൾക്ക് സൗഖ്യപ്പെടുത്തുവാനായിട്ട് സാധിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഈ മുദ്രാ തെറാപ്പിയോടൊപ്പം തന്നെ ഞാൻ സുജോക്ക്, അക്യുപ്രഷർ തുടങ്ങിയ സമ്പ്രദായങ്ങളും കാന്ത ചികിത്സ തുടങ്ങിയ സമ്പ്രദായങ്ങളെല്ലാം ഞാൻ ഇതിൽ പ്രവർത്തിച്ച് അനുവർത്തിച്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഹീലിംഗ് നടക്കണം, നിങ്ങൾക്ക് രോഗത്തിന് ശമനം ശാന്തി ലഭിക്കണം എന്ന ഉറച്ച കാര്യത്തോട് കൂടിയിട്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ ഇവിടെ ചെയ്തു കൊണ്ടിരിക്കുന്നത്. ദയവായിട്ട് നിങ്ങളിത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനേകം രോഗികൾ കഷ്ടപ്പെടുന്നുണ്ട്. ആ രോഗികളിലെങ്കിലും നമുക്കൊന്ന് ആശ്വാസം കണ്ടെത്തുവാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് സമാശ്വാസം കൊടുക്കുവാനായിട്ട് ഈ സമ്പ്രദായത്തിലൂടെ നമുക്ക് കഴിയും എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ നമ്പർ വിളിക്കേണ്ട നമ്പറാണെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുപ്പത് ഇരുപത്തെട്ട് എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് മാത്രം അയച്ചാൽ മതി. WhatsApp number eight two eight one six five two nine double four എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. പിന്നെ ഇത് നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, അതെനിക്കൊരു പ്രയോജനമാകും. നന്ദി, നമസ്കാരം.